നോർമലി ഇപ്പം ഒരാളോടായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ ഓക്കെ, ഇത് ഒരുപാട് ആൾക്കാർ എട്ടോ ഒമ്പത് പേരുടെ പരാതികളും പിന്നെ അതുപോലെ തന്നെ പരാതി എന്ന് വെച്ചാൽ അവരെ അവരുടെ രാഷ്ട്രീയ പാർട്ടിന്റെ നേതാക്കന്മാർക്കാണ് കൊടുത്തത്. അതുപോലെ തന്നെ കുറെ സ്ക്രീൻഷോട്ട്സും പിന്നെ പെൺകുട്ടികളുടെ വോയിസും പിന്നെ ബാക്കി അബോർഷൻ ചെയ്യാനുള്ള ഡയലോഗ്സും അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കില്ലേ. നമ്മളാരും ഇത്രയ്ക്കങ്ങ് മന്ദബുദ്ധികളല്ലല്ലോ. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ പ്രതിനിധികളെ നമ്മൾ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഇവരുടെ മാനസിക ആരോഗ്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഒരു പൊളിറ്റിക്സിലേക്കായാലും ഇനി ഒരു രാഷ്ട്രീയ ഭരണത്തിന്റെ തലപ്പത്തേക്കായാലും ഒരു ഈവൻ ഒരു മണ്ഡലം പ്രസിഡന്റ്, ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഇതുപോലത്തെ പോസ്റ്റിൽ വരുമ്പോൾ പോലും അവരുടെ മാനസികാരോഗ്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്നിട്ട് മാത്രമേ നമ്മൾ ഈ പൊതുസമൂഹത്തോട് അവരെ യോജിപ്പിച്ച് നിർത്താൻ പാടുള്ളൂ. നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ ഇവിടെ നമുക്കിടയിലുള്ള തന്നെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് അങ്ങനെയാണല്ലോ സാധാരണ ഇവിടെ ജനപ്രതിനിധികൾ ഉണ്ടാവുന്നത്. വന്ന് വന്നിപ്പം ഓരോ ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയെന്ന് ഞാൻ പറയത്തില്ല, എല്ലാ പാർട്ടികളുടെ ഓഫീസിലും ഒക്കെ ഇതുപോലെ പരാതികൾ കെട്ടിക്കിടക്കുന്നു. ഇപ്പൊ കോൺഗ്രസിനെ പറ്റി പറയുകയാണെങ്കിൽ മുമ്പ് ചിന്തൻ ശിബിരത്തിന്റെ വിഷയം വന്നപ്പോൾ രണ്ട് പെൺകുട്ടികൾക്ക് സെക്ഷൽ അബ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു അവരെ. അന്നും നമ്മൾ ഇതേപോലെ ആ വിഷയത്തിലൊക്കെ പെൺകുട്ടികളെ നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഈ പാർട്ടിക്കാര് അവരുടെ വീട്ടിൽ പോയി അവരെ നിങ്ങൾ അങ്ങനെ മുമ്പോട്ടേക്ക് പരാതിയുമായിട്ട് പോകരുതെന്ന് പറഞ്ഞ് അവരെ തടസ്സിക്കുകയാണ് ചെയ്തത്. പ്രോപ്പറായിട്ട് നമ്മൾ ആക്ഷൻ എടുത്താണ് പോകുന്നതെങ്കിൽ ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞേനെ. ഇതിപ്പോ എവിടെയും ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഇവർക്കറിയാം ഇവർക്ക് അധികാരം കിട്ടും, പിന്നെ ആരും ചെറുപ്പത്തിലെ അങ്ങനെ ഭയങ്കര പാർട്ടിയിലൊക്കെ വളർന്നു വന്ന് പൊതുസമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് അങ്ങനെയൊന്നും വരുന്ന ആൾക്കാരല്ല ഇപ്പോഴത്തെ പൊളിറ്റീഷ്യൻസ്. അവരൊരു ഇഷ്യൂവിൽ ഏർപ്പെടുന്നു, അവരൊരു പിന്നെ അടിയോ പിടിയോ സെക്രട്ടേറിയറ്റിൽ ഒരു അടിയോ ഉണ്ടാവുന്നു, അപ്പൊ അവരാരെങ്കിലും കൈപിടിച്ചുയർത്തുന്നു, അവരൊരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിന്റെ പൊസിഷനിലേക്ക് പോകുന്നു. ഇതാണ് ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞ രാഷ്ട്രീയം എന്ന് പറയുന്നത്. കഷ്ടപ്പെടുന്ന മനുഷ്യരൊക്കെ അവിടെ കിടക്കുന്നുണ്ട് അത്രേ. അതിലേക്ക് ആർക്കും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല അവരൊരു സ്ഥാനങ്ങളിലേക്ക്. അപ്പൊ കൃത്യമായിട്ട് ഈ ജനപ്രതിനിധികൾ ഇത്തരം സ്വഭാവങ്ങളുള്ള ആൾക്കാർ ഒരു കാരണവശാലും പൊതുസമൂഹത്തിലേക്ക് ജനങ്ങളെ സേവിക്കാനായിട്ട് വരരുത്, ഒരു സ്ഥാനത്തും വരരുത്. അതിന്റെ മറ്റൊരു കാരണം എന്താ വെച്ചാൽ ഞാൻ മുമ്പേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, എത്ര ഉദ്യോഗ ജനപ്രതിനിധികളാണെന്ന് അറിയാമോ പോക്സോ കേസിൽ പ്രതികളായിട്ടുള്ളത് ഒരുപാട് പേരുണ്ട്. ഇപ്പോ ഈ കോൺഗ്രസിന്റെ തന്നെ മുൻ കെ പി സി സിന്റെ ഒരു വൈസ് പ്രസിഡന്റ് ആയിരുന്നു ജോർജ്, അയാള് വയനാടുകാരനായിരുന്നു. അപ്പൊ പിന്നെ എന്താണ് സംസ്ഥാന സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു, പിന്നെ വയനാട് ജില്ലാ ഡി സി സി സെക്രട്ടറി ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, മക്കളൊക്കെ വിദേശത്താണ്. അപ്പൊ ഓപ്പോസിറ്റ് ഒരു ട്രൈബൽ സെറ്റിൽമെന്റ് ആണ്. അവിടുത്തെ ഒരു ഭാര്യയും ഭർത്താവും ഇവിടെ ഇപ്പൊ ഇയാളുടെ വിളയിൽ പിന്നെ ജോലി ചെയ്യാൻ വരുമായിരുന്നു. അപ്പൊ ആ കൂടെ ഒരു ദിവസം അമ്മേന്റെ കൂടെ വന്ന കുഞ്ഞിനെ, പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ ഈ രാഷ്ട്രീയ നേതാവ് റേപ്പ് ചെയ്ത് കളഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന സംഭവമാണ്. ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, ഇതുവരെ അയാളെ ശിക്ഷിച്ചിട്ടില്ല. ഒരു പോക്സോ കോടതി എസ്പെഷ്യലി അവിടെ ബത്തേരിയിൽ നമുക്ക് എസ് എം എസ് കോർട്ട് ഉള്ളതാണ്. അപ്പൊ ഒരു ഒന്നോ രണ്ടോ മാസത്തിന്റെ അകത്ത് വിചാരണ നടത്തി തീർക്കേണ്ട ഒരു കേസ് പത്ത് വർഷം വരെ അയാൾ ശിക്ഷിക്കപ്പെടാതെ അങ്ങനെ കിടക്കുവാണ്. അപ്പോ ഇത് ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരിങ്ങനെ പ്രതികളായിട്ട് വരുന്ന കേസുകൾക്കും നമുക്കറിയാം. അതിനും തടസ്സമുണ്ടാവും. അവരെയും സപ്പോർട്ട്, ജുഡീഷ്യറി ലെവലിലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് ആ സ്വാധീനം ഉപയോഗിച്ചാണ് ഇവരും ശിക്ഷിക്കപ്പെടാതെ പോകുന്നത്. പിന്നെ വേറൊരു കേസ് നിങ്ങൾക്കറിയാം, കേരള കോൺഗ്രസ് ബിന്റെ ഒരു ഒരാള് അഗസ്ത്യർ വനത്തിലെ കുട്ടികളെ ഇവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ അവരുടെ പാർട്ടി സമ്മേളനത്തിന് കൊണ്ടുവന്നിട്ട് ബസ്സിൽ വെച്ചിട്ട് സെക്ഷൽ അബ്യൂസിന് ശ്രമിച്ചിരുന്നു. അന്ന് ഇതേപോലെ മൂന്ന് പെൺകുഞ്ഞുങ്ങൾ അബ്യൂസിന് ശ്രമിച്ചു. അതേപോലെ ആ കേരള കോൺഗ്രസ് ബിന്റെ ആളാണ് അത് ശ്രമി അങ്ങനെ പ്രതിയായിട്ടുള്ളത്. പക്ഷെ ഇത്ര വർഷമായിട്ട് ആ കേസുകളൊന്നും ഒന്നും ആയില്ല. അതൊക്കെ രണ്ടായിരത്തി പതിനേഴിൽ നടന്നതാണ്. നമുക്ക് S C S T court കോർട്ടൊക്കെ പ്രത്യേകം ഉണ്ടെങ്കിലും അവിടത്തേക്ക് പോലും ഈ കേസ് ആരും കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പൊളിറ്റിക്സിലെ ആൾക്കാർ ഇങ്ങനെ പ്രതികളായി വരുന്ന സമയത്ത് അത് ഒതുക്കപ്പെടും. പിന്നെ അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ അവർ അടുത്ത സ്ഥാനത്തിലേക്ക് അവരോധിക്കപ്പെടുകയാണ്. അത് കാലാകാലങ്ങളായി ഇങ്ങനെ കണ്ടി ചെയ്തു വന്നതുകൊണ്ട് ഇത് ഈ കേസും അങ്ങനെ ആയിരിക്കും എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ ഒരാൾ പരാതിയായിട്ട് വന്ന ഒരാൾ ഇത് ഓപ്പൺ ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് വിക്ടിംസ് അതിനകത്തുണ്ട്. എല്ലാവരും സഹിച്ചിങ്ങനെ നിൽക്കുകയാണ്. പറഞ്ഞാൽ പേര് ചീത്തയാവോ? ഇപ്പൊ നോർമലി ഒരാൾക്ക് ഒരാളോട് സെക്സ് ചോദിക്കാം, പക്ഷെ അത് ഈ പുള്ളിക്കാരൻ എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നമ്പർ ചോദിച്ചു പോയി അവരെ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ അവരെ അങ്ങ് വിടണം. പക്ഷെ ഇയാൾ അതിനും നിൽക്കുന്നില്ല. ഇതൊക്കെ എന്തൊരു രാഷ്ട്രീയ മര്യാദയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ, തന്നെ സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്.
അപ്പൊ ക്ഷമിക്കേണ്ടിയിരിക്കുന്നു.
അതായത് ഈ ഇവർ ഇവരുടെ പ്രിവിലേജസ് ആണ് ഇവർ മിസ്യൂസ് ചെയ്യുന്നത്.
അതെ, പ്രിവിലേജ് തന്നെയാണ് അവർ മിസ്യൂസ് ചെയ്യുന്നത്. കാരണം ഇവർക്കറിയാം ആരും പരാതിയായിട്ട് പുറത്ത് പറയില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു പെണ്ണ് ഇതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ സോഷ്യൽ മീഡിയയിൽ എന്തൊരു സൈബർ അറ്റാക്കാണ്. സത്യത്തിൽ നമുക്കെല്ലാം സംസാരിക്കാൻ തന്നെ മടിയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക്. നമുക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ തന്നെ നമുക്ക് അത്രയും മനക്കെട്ടി വേണം. കാരണം ഇത് ഈ അബ്യൂസ് നമ്മളും അതിലേക്ക് അതുപോലെ നമ്മളെയും അവർ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്ത് കളയും. അതാണ് ഇപ്പോഴത്തെ ഒരു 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 ട്രിക്കാണ്. അതൊരു മുറിക്കകത്തൊരു ഫോണുമായിട്ട് ഇരുന്നിട്ട് ഇത് വേറെ രീതിയിലുള്ളൊരു കൊലപാതകം പോലെയാണ്. അഭിപ്രായം പറയുന്ന ആൾക്കാരെ വളരെ ഡിഫമേഷൻ ചെയ്യുക, അവരുടെ ഫോട്ടോസൊക്കെ എടുത്ത് വെളിയിലിടുക, അങ്ങനെ ഇതൊക്കെ ഒരു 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 ജനാധിപത്യ മര്യാദ പോലും കാണിക്കാത്ത ഒരുപാട് രാഷ്ട്രീയക്കാരെ എനിക്കറിയാം. ഇതിനകത്ത് ആണും പെണ്ണും എല്ലാം എന്താ പറയണ്ടേ, ആ സൈബർ അറ്റാക്കിന് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു ഇപ്പൊ ഇന്ന് ഇന്ന് തന്നെ പെട്ടെന്ന് ഒരു പെൺകുട്ടീന്റെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ ഒരു പെൺകുട്ടീന്റെ വസ്ത്രധാരണത്തെ പറ്റി രാവിലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി. അപ്പൊ അതൊക്കെ വളരെ മോശമാണ്. മനുഷ്യനല്ല, അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കുന്ന സ്ഥലമാണ്. പിന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം വന്നു, അവരെ അബ്യൂസ് ചെയ്യുന്ന ഒരു അങ്ങനെ പ്രഷർ ചെയ്തപ്പോഴത്തേക്ക് അവരത് വെളിയിൽ പറഞ്ഞു എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.